പണ്ടൊക്കെ മാങ്ങയുടെ കാലമാകുമ്പോൾ വീട്ടിലെന്നും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മാങ്ങാ ചമ്മന്തി ഉണ്ടാവും. ചൂട് ചോറും മാങ്ങാ ചമ്മന്തിയും തൈരും നല്ലൊരു കോംബോ ആണ്. വേറെ എന്തൊക്കെ കറികളുണ്ടായാലും മാങ്ങാ ചമ്മന്തി അന്നും ഇന്നും എൻ്റെ ഫേവറേറ്റാണ്. പണ്ട് വീട്ടിലെ പറമ്പിൽ മൂന്ന് നാല് മാവുണ്ടായിരുന്നു. കാലത്ത് സ്കൂളിൽ പോകും മുമ്പ് അവിടെ പോയി കിട്ടിയ മാങ്ങയൊക്കെ പറക്കിയിട്ട് വരും. അതുപോലെ സ്കൂൾ വിട്ട് വന്നാലും അതെ, വൈകിട്ട് അവിടെ പോയി കിട്ടിയ മാങ്ങയൊക്കെ പറക്കിയിട്ട് വരുമായിരുന്നു. കാലത്ത് ഞാൻ പറക്കി വെച്ച് പോയ മാങ്ങയൊക്കെ വൈകിട്ട് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും അമ്മ അതൊക്കെ കണ്ണിമാങ്ങ അച്ചാറാക്കി വെച്ചിട്ടുണ്ടാവും. മാങ്ങാ ചമ്മന്തി പോലെ പ്രിയപ്പെട്ടതായിരുന്നു കണ്ണിമാങ്ങ അച്ചാറും. ഇന്നിപ്പോൾ ഇവിടെ ഒരു കിലോ മാങ്ങ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിരണ്ട് റിയാൽ വരും. നാട്ടിലത്തെ ഏകദേശം നാനൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറിലോട്ട് ചുവന്നുള്ളിയും മാങ്ങയും പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ആവശ്യമായ നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഏകദേശം ഒരു മൂന്ന് പിടി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി സൈഡിൽ നിന്നൊന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.